ടെസ്ലയും സാംസങ് ഇലക്ട്രോണിക്സും ചിപ്പ് വിതരണ കരാറിൽ ഒപ്പുവെച്ചു. പതിനാറ് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റേതാണ് കരാർ.
ദക്ഷിണ കൊറിയൻ ഇലക്ട്രോണിക്സ് കമ്പനിയായ സാംസങ്ങും അമേരിക്കൻ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ലയും വമ്പൻ കരാറിൽ ഒപ്പുവെച്ചതായി ടെസ്ല മേധാവി ഇലോൺ മസ്ക് സ്ഥിരീകരിച്ചു. ടെസ്ലയ്ക്കായി സാംസങ് വരും തലമുറ എ ഐ സിക്സ് ചിപ്പുകളാണ് നിർമ്മിക്കുകയെന്ന് മസ്ക് വ്യക്തമാക്കി. എക്സിലൂടെയാണ് മസ്ക് കരാറിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത്. ടെസ്ലയുടെ next generation A I sixteen chip നിർമ്മിക്കുന്നത് സാംസങ്ങിന്റെ ടെക്സസ് ഫാബ് ആയിരിക്കും. സാംസങ് നിലവിൽ എ ഫോർട്ടീൻ നിർമ്മിക്കുന്നു. ഡിസൈൻ പൂർത്തിയാക്കിയ A I five T S M C ആദ്യം തായ്വാനിലും പിന്നീട് അരിസോണയിലും നിർമ്മിക്കുമെന്ന് മസ്ക് പറഞ്ഞു. രണ്ടായിരത്തി മുപ്പത്തിമൂന്നിലാണ് ഈ കരാർ അവസാനിക്കുക. നിർമ്മാണ ബിസിനസ്സിൽ സാംസങ് സമീപ വർഷങ്ങളിൽ തായ്വാനിലെ ടി എസ് എം സിയേക്കാൾ പിന്നിലായിരുന്നു. ഈ കരാറിലൂടെ ബിസിനസ് പുനരുജ്ജീവനമാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യ പകുതിയിൽ മൂന്ന് പോയിന്റ് ആറ് മൂന്ന് ബില്യൺ ഡോളർ കവിയുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന ഡിവിഷനിലെ പ്രവർത്തന നഷ്ടം കുറയ്ക്കാൻ ഈ കരാർ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. സാംസങ് ടെസ്ല സഹകരണം യു എസ് ദക്ഷിണ കൊറിയ വ്യാപാര ബന്ധവും ശക്തമാക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ദക്ഷിണ കൊറിയയ്ക്കുമേൽ ട്രംപ് ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ചിരുന്നു. ഇത് കുറയ്ക്കാനും സഹകരണം സഹായിക്കുമെന്നാണ് ദക്ഷിണ കൊറിയയുടെ പ്രതീക്ഷ.